ഹായ്, ഈ മത്തൻ കുമ്പളൻ ഇതൊക്കെ പെൺപൂവ് വിരിഞ്ഞാലും നമ്മുടെ കയ്യിൽ നിന്ന് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് ഇല്ലേ? അപ്പോൾ എനിക്കും അത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഇല്ലാതിരിക്കാൻ, അതായത് പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ അത് കൊഴിയാതിരിക്കാനും പിന്നെ ആ പൂക്കളൊക്കെ വിരിഞ്ഞ് കായ്കളായി മാറാനും എന്തൊക്കെ ചെയ്തെന്നുള്ള കാര്യമാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഒരു കാര്യമുള്ളത്, മത്തൻ കുത്തിയ കുമ്പളം മുളയ്ക്കുന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ അതിൽ ഞാൻ ചെയ്ത 2-3 അബദ്ധങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മത്തൻ കണ്ടോ. ഇതൊക്കെ ഇനി എല്ലാ പൂലിലും പൂവിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടോ, ഇത് ആദ്യം ഉണ്ടായതാണ്, അത് കൊഴിഞ്ഞു പോയി. അപ്പോൾ അതെന്താ കൊഴിഞ്ഞെന്നുള്ളത് നോക്കിയപ്പോൾ മനസ്സിലായത്, ഒന്ന് പരാഗണം ചെയ്തില്ല. അതായത് ഈ പൂക്കൾ ഇപ്പോൾ ദേ ഇത് ഇന്നലെ വിരിഞ്ഞതാട്ടാ, ഇതും ഞാൻ പരാഗണം ചെയ്യാൻ മറന്നുപോയി. അത് കൊഴിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കൊഴിയാതിരിക്കാൻ ചെയ്യണമെങ്കിൽ ഇതാണ് ഇതിൻ്റെ ആൺപൂവ്. അപ്പോൾ ഈ പൂക്കളും ഒപ്പം വിരിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ പൂവിൽ നിന്ന് ഈ പൂവിലേക്ക് ഇത് വിരിഞ്ഞ് നിൽക്കണ സമയത്ത് പരാഗണം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മത്തനോ കുമ്പളങ്ങോ ഒക്കെ കുഴിച്ചിടുമ്പോൾ ഒന്നിൽ കൂടുതൽ ചെടികൾ കുഴിച്ചിടാനായിട്ട് ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഇത് പടവല് പോലെ മുളച്ചത്, അതായത് തന്നെ നമ്മൾ പച്ചക്കറിക്ക് വാങ്ങിച്ച് വരുമ്പോൾ മുളച്ചതാണ്. അത് പിന്നെ നമ്മൾ ടെറസുമ്മയ്ക്ക് ഇങ്ങനെ പട്ടയിട്ടിട്ട് കയറ്റി കൊടുത്തു കണ്ടോ, നല്ല ഉഷാറിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ കായാവുന്നു, പക്ഷെ അത് കായാവാത്തത് ഇതാണ് ഇതിൻ്റെ റീസൺ കണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പരാഗണം ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് കൊഴിഞ്ഞു പോകും. അപ്പോൾ 3 ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ആൺപൂവും ഒപ്പൊപ്പം വിരിയും. അപ്പോൾ ഈ ആൺപൂവിൽ നിന്ന് ഈ പൂമ്പൊടി എടുത്തിട്ട് നമ്മൾ കൃത്രിമമായിട്ട് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് ഈ പെൺപൂവിൽ പരാഗണം നടത്തിയാലാണ് നമുക്ക് എല്ലാ ഇതുപോലത്തെ കായ്കളും മീൻസ് പെൺപൂക്കൾ വിരിഞ്ഞ് കായ്കളായിട്ട് വരുള്ളൂ. കണ്ടോ, ഇനി എല്ലാ കമ്പിലും ഇപ്പം ഇതുപോലെ ഇടുന്നുണ്ട് കണ്ടോ, എല്ലാത്തിലും ഇടുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കായായി കിട്ടണമെങ്കിൽ നമുക്ക് പരാഗണം നിർബന്ധമാണ്. അപ്പോൾ ഈ എല്ലാത്തിലും ചിലപ്പോൾ പൂമ്പൊടി അല്ലെങ്കിൽ പൂമ്പാറ്റകളൊന്നും ചിലപ്പോൾ പരാഗണം ചെയ്തെത്താനായിട്ട് വന്നു എന്ന് വരില്ല. അതിനാണ് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണമെന്ന് പറയണത്. കണ്ടോ, ഇതിങ്ങനെ കയറിപ്പോയതാണ്. ദേ അടുത്തൊരു മത്തൻ ദേ കയറി പോണു കണ്ടോ. അപ്പോൾ എനിക്കിത് അറിയണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ നോക്കിയപ്പോൾ പെൺപൂവ് മാത്രമേ ഉള്ളൂ, ആൺപൂക്കളൊന്നും കാണാനില്ല. അപ്പോൾ ആൺപൂക്കൾ വരണമെങ്കിൽ ഇതുപോലെ ഒന്നോ രണ്ടോ ഒന്നിൽ കൂടുതൽ തൈകളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആൺപൂക്കൾ ഉണ്ടാവുള്ളൂ കണ്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ മുകളിലേക്കൊക്കെ പടർന്നു പോയി നമ്മളെങ്ങനെ പരാഗണം ചെയ്യുന്നു. അതിനാണ് ഈ 3-4 ചെടികളൊക്കെ പോകുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് എന്താ പറയുക, നാച്ചുറലായിട്ട് അവർ പരാഗണം നടന്നിരിക്കും. ഇനി ഞാൻ രണ്ടാമതൊരു കാര്യം പറഞ്ഞത് മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കുമെന്നാണ്. കണ്ടു, ഇതിൻ്റെ ഇല കണ്ടു നിങ്ങൾ? ഇത് നിങ്ങൾക്ക് തോന്നണത് കുമ്പളാന്നല്ലേ? ഓക്കെ, ഇത് കുമ്പളം തന്നെയാണ്. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. ഈ ഇല നോക്കിയേ, ഇതും എനിക്ക് കുമ്പളം പോലെയാണ് എനിക്ക് മനസ്സിലായത്. ഇതിന് മത്തനാണോന്ന് കുറച്ചും കൂടി വലുതായാലേ അറിയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ ആദ്യം നമ്മളിപ്പോൾ കണ്ടുല്ലോ മത്തൻ്റെ പൂവ്, അത് ഞാൻ കുമ്പളാന്ന് വെച്ചിട്ടാണ് നല്ല സന്തോഷത്തിൽ കയറ്റി വിടുന്നത്. എനിക്ക് മത്തേക്കാളും ഇഷ്ടം കുമ്പളാണ്. അപ്പോൾ അങ്ങനെ കയറ്റി വിട്ട് കുറേ കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ മുകളിൽ ചെന്നിട്ട് ഞാനൊരു ദിവസം നോക്കിയപ്പോൾ ഉണ്ട് ഈ പൂവ്, അതായത് ഈ പെൺപൂവ് ഇങ്ങനെ രൂപത്തിൽ. അപ്പോൾ ഞാൻ ഇതെന്താ ഇത്, ഇത് കുമ്പളല്ലേ ആടുന്നേ? അപ്പോഴാണ് ഞാൻ ഇലകൾ ശ്രദ്ധിക്കണേ. ഇതുപോലെ രണ്ടില പരുവൊക്കെ കണ്ട എനിക്കറിയില്ല കേട്ടോ ഇത് മത്തനാണോ കുമ്പളാണോ എന്ന്. അറിയുന്നവരുണ്ടാവാം, പക്ഷെ സാധാരണ എന്നെ പോലുള്ളവർക്കൊന്നും ഇത് മത്തനാണോ കുമ്പളാണോ എന്ന് അറിയില്ല. ഇപ്പം ഇത് കണ്ട, ഇത് വെള്ളരിയാണ്. അപ്പോൾ ഇവരുടെ ഇലയ്ക്ക് വലിയ വലിയ വ്യത്യാസമൊന്നുമില്ല. വെള്ളരി പിന്നെ ഇത്തിരി കൂടി ഇല ചെറുതായിരിക്കും. കണ്ട, ഇതും കുമ്പളത്തിൻ്റെ ഇലയും തമ്മിൽ എന്താ വ്യത്യാസം തോന്നണേ? അത് നമ്മുടെ കുമ്പളം കണ്ട നന്നായിട്ട് കയറിപ്പോണു. പക്ഷേ വില വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ട, ഇതാണ് അതിൻ്റെ വ്യത്യാസം. ഇപ്പോൾ ഇത്രയും മൂത്ത് കഴിഞ്ഞ് അതിൻ്റെ ഇല കണ്ടാൽ നമുക്കറിയാം ഇത് മത്തനാണോ കുമ്പളാണോ എന്ന്. അല്ലെങ്കിൽ എന്നെ പോലുള്ളവർക്ക് അറിയില്ല. അപ്പം ഞാനതൊന്ന് നിങ്ങളെ കാണിച്ചു തരികയാണ്. മത്തൻ കുത്തിയ കുമ്പളം മുളയ്ക്കുമെന്ന് ഞാൻ ഞെട്ടിപ്പോയ അവസ്ഥ. അപ്പോൾ നമ്മൾ വേനലിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതിന് മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണുക. പിന്നെ ഇതുപോലെ പട്ടയിട്ട് കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് ഈ ചെടി കരിഞ്ഞു പോകും, ഈ ചൂടുകൊണ്ട്, റൂഫിൻ്റെ മുകളിലെ ചൂടുകൊണ്ട്. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങൾ വളപ്രയോഗം ചെയ്യണം, നന്നായി നനച്ചു കൊടുക്കും വേണം കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് ആരോ ഉടനെന്ന് കണ്ട കീരി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ കേട്ടാ.